biggboss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ വന്ന് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന് യെല്ലോ കാർഡ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ഇത് യെല്ലോ കാർഡ് ആയിരിക്കും, അടുത്ത വരവിൽ ഇത് ചിലപ്പോൾ റെഡ് കാർഡാവാം, അപ്പോൾ ആ ആൾക്ക് എൻ്റെ കൂടെ വരാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും യെല്ലോ കാർഡ് കാണിച്ചിട്ട് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് ആർക്കുള്ളതാണെന്ന് അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴന്നെ അഭിഷേക് ശ്രീകുമാർ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ഇത് എന്തിനാണ് താങ്കൾക്ക് തന്നത് എന്നറിയോ എന്ന് അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, ഞാനൊരു കമ്മ്യൂണിറ്റി, ഒരു ഗ്രൂപ്പ് ഓഫ് കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞിരുന്നു, അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സോറി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അഭിഷേകിന് ഇപ്പോൾ യെല്ലോ കാർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ഇതാണ്, പുറമേ നിന്നും പ്രേക്ഷകരിൽ നിന്നൊക്കെ ഒരുപാട് കമന്റ് എതിരഭിപ്രായങ്ങൾ അഭിഷേകിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനുള്ള ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ട്. അടുത്ത രണ്ടാഴ്ച ഡയറക്റ്റ് നോമിനേഷനിലേക്ക് അഭിഷേക് ശ്രീകുമാർ പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് നോമിനേഷൻ ആയതുകൊണ്ടും 2 ആഴ്ചത്തേക്ക് പവർ ടീമിൽ തുടരാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്.